അമൃതം പൊടി കൊണ്ട് നമുക്കൊരു ഈവനിങ് സ്നാക്സ് റെഡിയാക്കിയാലോ. അതിന് 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കുക. ഇത് ക്യാരറ്റ് ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ, ഇത്രയും നേരിയതായിട്ടുണ്ട്. അതേപോലെ സവാള ഇതായിട്ട് നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങും ആ 2 ഉരുളക്കിഴങ്ങ് എടുത്തില്ലേ, അതും നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുത്തേക്കണേ കേട്ടോ. ഇപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. നമുക്കിതൊന്ന് വാരി വെക്കാം. ഞാൻ ഇത് മാത്രം ഉരുളക്കിഴങ്ങ് മാത്രമാണ് കേട്ടോ ഇങ്ങനെ അരിഞ്ഞിട്ട് കഴുകിയേക്കണത്. ക്യാരറ്റും ഒക്കെ അരിയണതിന് മുമ്പ് കഴുകിയിട്ടാണ് അരിഞ്ഞെടുത്തേക്കണത്. അപ്പോൾ ഞാൻ ഇതൊന്ന് അരിപ്പയിൽ ഊറ്റിയെടുക്കുകയാണ്. പിന്നെ ദേ ഈ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പകുതി മതി, എരിവ് കൂടുതലുള്ള പച്ചമുളകാണ്. അപ്പോൾ പകുതി ഞാൻ അരിഞ്ഞിടണുള്ളൂ കേട്ടോ. നമുക്കിതൊക്കെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് തന്നെ ഒരു പകുതി പച്ചമുളകും അരിഞ്ഞിടണുണ്ട് കേട്ടോ. അതും നേരിയതായിട്ടാണ് കേട്ടോ അരിഞ്ഞിടുന്നത്. പകുതി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് അരിഞ്ഞെടുക്കുക. വേപ്പിലയുടെ കൂമ്പുണ്ടല്ലോ, അതാണ് എടുത്തേക്കണത്. അതും ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ, അതും അരിഞ്ഞിട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് അരിപ്പയിൽ ഊറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. വലിയ ജീരകം പൊടിച്ചത് 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 3/4 കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട്, ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്നിച്ചിട്ട് കൊടുക്കണ്ട. ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, അമൃതം പൊടിക്ക് മധുരമുള്ളതല്ലേ, അപ്പോൾ എങ്ങനെയാണ് ഈ എരിവുള്ള സ്നാക്സ് റെഡിയാവണേന്ന്. ഇപ്പോൾ നമ്മൾ ചെറിയൊരു മധുരമുള്ള അമൃതപ്പൊടിക്കുള്ളത് നമ്മളതിന് വേണ്ടിയിട്ട് എരിവ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, മുളക് പൊടിയും പിന്നെ പച്ചമുളകും അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് കഴിച്ചു നോക്കുമ്പോൾ ഒട്ടും നിങ്ങൾക്ക് ആ മധുരമൊന്നും അറിയില്ല, എരിവ് മാത്രമേ വരുള്ളൂ. പിന്നെ ഈ അമൃതം പൊടിയുടെ ഒരു ടേസ്റ്റും കിട്ടൂല കേട്ടോ. പിന്നെ ഞാൻ എടുത്തേക്കണതൊരു 1/2 കപ്പ് കടലപ്പൊടിയാണ്. അത് നമുക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കടലപ്പൊടിയും ഇത് 2 പ്രാവശ്യമായിട്ട് ഞാൻ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുറച്ച് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. വെള്ളം കൂടിപ്പോകരുത്. അതുകൊണ്ടാണ് കുറച്ച് ഒഴിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞത്. നമുക്ക് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൊടിയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതിൽ നമ്മൾ ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അപ്പോൾ അത് പൊടി കൂടുതലും അത് കുറവായി പോകും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. ഇപ്പം അമൃതം പൊടി കൊണ്ടുള്ള സ്നാക്സ് റെഡിയാക്കാനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. നമുക്ക് ഒന്നില്ലെങ്കിൽ സ്പൂൺ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ കൈയൊന്ന് നനച്ചെടുത്തിട്ട് കയ്യിലിങ്ങനെ കോരിയെടുക്കണം. അങ്ങനെ കയ്യിൽ കോരിയെടുത്തിട്ട് ഒന്നിങ്ങനെ അമർത്തിയിട്ട് എണ്ണയിലിട്ട് കൊടുത്താൽ മതി. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. അപ്പോൾ ഒരുപാട് വെള്ളമാകരുത് കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ചൂടായി വരട്ടെ. ഒരെണ്ണം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ കൈ കൊണ്ടിടാം, സ്പൂൺ കൊണ്ടും എടുത്ത് കോരി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. തീ ഒരുപാട് കൂട്ടി വെക്കരുത് കേട്ടോ. ഒരു ചൂടായി കഴിയുമ്പോൾ, എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടല്ലേ, അതൊക്കെ ഒന്ന് ഉള്ളിലൊക്കെ വെന്തൊക്കെ വരണം. അപ്പോൾ ആ ഒരു ഇതിന് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മീഡിയത്തിലിട്ടാൽ, ഒരുപാട് ലോ ഫ്ലെയിമിലേക്ക് ആക്കരുത്, ഒരു മീഡിയത്തിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ ദേ എല്ലാം നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ അമൃതം പൊടി കൊണ്ടുള്ള ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അമൃതം പൊടിയുടെ ഒരു ടേസ്റ്റും ഇതിൽ വരുന്നില്ല കേട്ടോ.